ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പൊ എല്ലാവർക്കും Kichus വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എന്താന്ന് വെച്ചാൽ, ഇന്നാണ് നമ്മുടെ ഗുരുവായൂരിലെ മേൽശാന്തി മാറ്റ ചടങ്ങുകൾ ഇന്നാണ് നടക്കുന്നത് കേട്ടോ. ലാസ്റ്റ് 30-ാം തീയതി, അതായത് നാളെ October 1, നാളെയാണ് പുതിയ മേൽശാന്തി തുടക്കം കുറിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ മാത്രമല്ല, ഞാൻ ആദ്യമേ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളും ഫോട്ടോകളും എല്ലാം നമ്മുടെ നിയുക്ത കോടതി വിധിക്ക് മുൻപേ വന്നിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ആണ്. അപ്പോൾ അതിലാരും തെറ്റിദ്ധരിക്കില്ല എന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഗുരുവായൂരിലെ മേൽശാന്തി മാറ്റ ചടങ്ങുകൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാവരും കരുതുന്ന പോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പന്റെ അമ്മ മേൽശാന്തിയായും അച്ഛൻ തന്ത്രിയുമായിട്ടാണ് നമ്മളെല്ലാ ഭക്തജനങ്ങളും സങ്കല്പിക്കുന്നത്. അപ്പൊ മേൽശാന്തിയുടെ കടമ എന്ന് പറയുന്നത് കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അലങ്കരിക്കുക, ഉറക്കുക, ഇതെല്ലാം ഒരു അമ്മ ചെയ്യുന്ന ശുഷ്കാന്തിയോടെ തന്നെയാണ് മേൽശാന്തിയും ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗുരുവായൂരിലെ മേൽശാന്തി, അതായത് താക്കോൽ ദാന ചടങ്ങ്, മേൽശാന്തി മാറ്റത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് താക്കോൽ ദാന ചടങ്ങ് എന്ന് പറയുന്നത്. ആ താക്കോൽ ദാന ചടങ്ങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് പഴയ മേൽശാന്തി മാറി പുതിയ മേൽശാന്തി ചാർജ് എടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ താക്കോൽ ദാന ചടങ്ങ് നടക്കുന്നത്. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ 6 മാസം കൂടുമ്പോഴാണ് മേൽശാന്തി മാറ്റം നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനാൽ വർഷത്തിൽ 2 പ്രാവശ്യമാണ് മേൽശാന്തി മാറ്റ ചടങ്ങ് നടക്കുന്നത്. ഒന്ന് മാർച്ച് 31-നും രണ്ടാമതായി സെപ്റ്റംബർ 30-നുമാണ് നടക്കാറുള്ളത്. അപ്പൊ ഈ വർഷത്തെ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, സെപ്റ്റംബർ 30-നാണ് ഈ മാറ്റം നടക്കുന്നത്. അതായത് ഇന്ന് രാത്രി പള്ളിശ്ശേരി മന PS Madhusoodanan Namboodiripad സ്ഥാനമൊഴിയുകയും പുതിയ മേൽശാന്തിയായിട്ട് നമ്മുടെ വെള്ളറക്കാടുള്ള തോന്നല്ലൂർ പുതുമനയിൽ ശ്രീജിത്ത് നമ്പൂതിരി സ്ഥാനമേൽക്കുകയും ചെയ്യുന്ന ചടങ്ങാണ് നടക്കുന്നത്. അത് രാത്രി അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷം, അതായത് ശീവേലി കഴിഞ്ഞ് അത്താഴപൂജയ്ക്ക് ശേഷം ശീവേലി കഴിഞ്ഞ് അപ്പോഴത്തെ മേൽശാന്തിയായി ശ്രീകോവിലിലേക്ക് കയറിയിരിക്കും. അതായത് അപ്പോഴത്തെ മേൽശാന്തി എന്ന് പറയുമ്പോൾ പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ശ്രീകോവിലിനകത്തേക്ക് കയറിയിരിക്കുന്ന പറയുക. കയറിയിരുന്നതിന് ശേഷം, കയറിയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചിലവര് കയറിയിരിക്കും, എന്നാലും പലരും അവിടെ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ് പറയാറ്. അങ്ങനെയാണ് അറിവ്. അപ്പൊ അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പന്റെ അത്താഴ പൂജയ്ക്ക് ശേഷം, അതായത് രാത്രി ശീവേലിയുടെ 3 പ്രദക്ഷിണം കഴിഞ്ഞിട്ടാണ്, അതായത് ശാന്തിയേറ്റ നമ്പൂതിരി തിടമ്പകത്തേക്ക് കൊണ്ടുപോകും. സാധാരണ എന്നും ചെയ്യുന്ന പോലെ തന്നെ അത്താഴ പൂജയ്ക്ക് ശേഷം ശീവേലിയുടെ 3 പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം, അതായത് വിളക്ക് പ്രദക്ഷിണവും കഴിഞ്ഞ് വന്ന് തടമ്പകത്തേക്ക് കൊണ്ടുപോകും തൃപ്പുകയുടെ. അതോട് കൂടിയിട്ട് പുതിയ മേൽശാന്തി, അതായത് പഴയ മേൽശാന്തി കിണ്ടിയും താക്കോൽ കൂട്ടവും എടുത്ത് പുറത്തേക്ക് ഇറങ്ങും. അതായത് പള്ളിശ്ശേരി മധുസൂദനൻ തിരുമേനി ഇന്ന് താക്കോൽ കൂട്ടം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് അകത്തേക്ക് കയറാൻ അനുവാദമില്ല, അതുപോലെ അർഹതയും ഇല്ല എന്നാണ് പറയുന്നത്. ശാന്തിയേറ്റ നമ്പൂതിരി പിന്നീട് തൃപ്പുക കഴിക്കും. ആ തൃപ്പുക കഴിഞ്ഞ് നട തുറന്നാല് സ്ഥാനം ഒഴിയുന്ന മേൽശാന്തിയോട്, അതായത് ക്ഷേത്രം ഊരാളനായിട്ടുള്ള നമ്മുടെ മല്ലിശ്ശേരി നമ്പൂതിരി താക്കോൽ കൂട്ടം വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ചോളൂ എന്ന് പറയും. അതിനുശേഷം മേൽശാന്തി നമസ്കാര മണ്ഡപത്തിൽ കയറി ഇരുന്ന് നമസ്കരിച്ച് വെള്ളിക്കുടത്തിൽ താക്കോൽ കൂട്ടം നിക്ഷേപിക്കുകയും ചെയ്യും. അതിനുശേഷം മേൽശാന്തി വെള്ളിക്കുടം എടുത്ത് ശ്രീകോവിലിന് ചുറ്റും ഒരു പ്രദക്ഷിണം വെക്കും. ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരിയും തന്ത്രി നമ്പൂതിരിപ്പാട്, അതായത് പുതിയ മേൽശാന്തി എന്നിവർ അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്യും. എല്ലാവരും ഓരോ പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം താക്കോൽ കൂട്ടം വീണ്ടും കുടത്തിൽ തന്നെ നിക്ഷേപിക്കുകയും ചെയ്യും. അതിനുശേഷം മേൽശാന്തി നമസ്കാര മണ്ഡപത്തിൽ കയറി നമസ്കരിക്കും. ഈ സമയം പല മേൽശാന്തിമാരും കരയാറുണ്ടെന്നാണ് വിശ്വാസം. അങ്ങനെ പലരും ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ കിരണാനന്ദൊക്കെ പോരുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം, അതായത് അത് കരയുന്നതിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഒരു അമ്മയ്ക്ക് മകനെ വിട്ടുപോരുന്നതിൻ്റെ ഒരു വേദനയും കൂടിയാണ് നമ്മൾ അതിൽ കാണേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നിലവിലുള്ള മേൽശാന്തി മണ്ഡപത്തിൽ നിന്ന് താഴെ ഇറങ്ങുകയും ചെയ്യും. അതിനുശേഷം പിന്നീട് ക്ഷേത്രം നൂരാളൻ മല്ലിശ്ശേരി നമ്പൂതിരി പുതിയ മേൽശാന്തിയെ നമസ്കാര മണ്ഡപത്തിൽ കയറ്റി പലകയിലിരുത്തി താക്കോൽ നിക്ഷേപിച്ച കുടം അദ്ദേഹത്തിന് നൽകുകയും ചെയ്യുന്നു. പുതിയ മേൽശാന്തി കുടവും എടുത്ത് ശ്രീലകത്തേക്ക് കയറി നമ്മുടെ ഗുരുവായൂരപ്പനെ നമസ്കരിച്ചതിന് ശേഷം താക്കോൽ കൂട്ടം തൃപ്പാദത്തിൽ സമർപ്പിച്ച് കിണ്ടിയുമായി പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ ചടങ്ങ് നടക്കുമ്പോൾ തന്ത്രി നമ്പൂതിരിപ്പാട്, ഊരാളൻ, മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട്, ദേവസ്വത്തിലെ അത്യാവശ്യം ചില ആൾക്കാർ, അതായത് അടിയന്തരക്കാർ എന്ന് പറയുന്ന നമ്മുടെ മാരാര്, വാര്യര്, അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട് അവിടെ, ഈ അടിയാളന്മാര് എന്ന് പറയുന്ന പോലെ അവരും അതുപോലെ പുതിയ മേൽശാന്തിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കളും നാലമ്പലത്തിൽ ഉണ്ടാകുന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, നമ്മളാരും നാലമ്പലത്തിനകത്തേക്ക് കയറുന്നില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ നിർമാല്യ ദർശനം കൂടി കഴിഞ്ഞിട്ടാണ് ഇത്രയും നമ്മുടെ പുതിയ മേൽശാന്തിയായ ഇപ്പോ ഇന്ന് സ്ഥാനമേൽക്കുന്ന പുതിയ മേൽശാന്തിയായിട്ടുള്ള തോന്നല്ലൂര് മനക്കിലെ ശ്രീജിത്ത് നമ്പൂതിരിയുടെ ബന്ധുക്കൾ, അതായത് അത്രയും വേണ്ടപ്പെട്ട കുടുംബാംഗക്കാര് പോകുള്ളൂ എന്നാ പറയുന്നത്. അവർക്ക് നിർമാല്യ ദർശനം സാധ്യമാവുന്നാണ് പറയുന്നത്. അതുകൂടി കഴിഞ്ഞിട്ടാണ് പോവുള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ ഗുരുവായൂരിലെ എല്ലാ പ്രാവശ്യവും നടക്കുന്ന മേൽശാന്തി മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അവിടെ നമ്മൾ പലരോടും ചോദിച്ചിട്ടുള്ള അറിവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നടന്നു പോകുന്നതെന്നാണ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരെന്തായാലും ക്ഷമിക്കുമല്ലോ എന്ന് ഞാൻ കരുതുന്നു. കാരണം എനിക്ക് മറ്റ് വലിയ വലിയ തിരുമേനിമാർ, അതായത് കീഴ്ശാന്തിമാരോടൊക്കെ ചോദിച്ചിട്ടുള്ളൊരു അറിവേ ഉള്ളൂ. നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തന്നിട്ടുള്ള അറിവേ ഉള്ളൂ. നമ്മൾ എന്ത് തന്നെയായാലും ഈ മേൽശാന്തി മാറ്റത്തിന്റെ സമയത്ത് നമ്മൾ അകത്ത് ചുറ്റമ്പലത്തിൽ അല്ല നാലമ്പലത്തിനകത്ത് നമ്മൾ ഉണ്ടാവില്ല. അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാനും സാധിക്കില്ല. അവിടെ അത്രയും വേണ്ടപ്പെട്ട കുറച്ച് പേരും അതുപോലെ തന്നെ തന്ത്രി നമ്പൂതിരിയും അതുപോലെ ഊരാളനും ഒക്കെയാണ് ഉണ്ടാവുക. അപ്പൊ പിന്നെ പഴയ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്ന നമ്പൂതിരിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇത് അറിയാത്തവർക്കായി ഷെയർ ചെയ്തും കൂടിയും കൊടുക്കുക. അപ്പോൾ ഹരേ കൃഷ്ണ, സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ ശ്രീ guruvayurappan.